കേരള ടൂറിസം വകുപ്പ്, മുസിരിസ് പ്രൊജക്ട് ലിമിറ്റഡ്, എറിയാട് ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ village tourism development society അഴീക്കോട് മുനക്കൽ ബീച്ചിൽ സംഘടിപ്പിക്കുന്ന മുസിരിസ് സമ്മർ ഫെസ്റ്റിന് തുടക്കമായി. മുസിരിസ് ഫെസ്റ്റ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏതായാലും ഈ കൊല്ലത്തിന്റെ അവസാന വാരത്തിലും ഗംഭീരമായി നമുക്ക് ബീച്ച് ഫെസ്റ്റ് നടത്തേണ്ടതുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പൊ തന്നെ നമ്മൾ. ഏറ്റവും ഗംഭീരമായി നടത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംഗതികളെല്ലാം യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഡിസംബറിലൊരു അതിഗംഭീരമായ ബീച്ച് ഫെസ്റ്റിലേക്ക് നമ്മൾ പോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുകയാണ്. വളരെ വേഗത്തിലാണ് നമ്മുടെ മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഇപ്പോഴത്തെ ഈ സമ്മർ ഫെസ്റ്റ് സംഘടിപ്പിക്കപ്പെട്ടത്. കേരള ടൂറിസം വകുപ്പ് അതിൽ അത്യാവശ്യം സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് അതിനാവശ്യമായിട്ടുള്ള പിന്തുണ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വില്ലേജ് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അതിന് നേരിട്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ലവണ്ണം സമയം ഒക്കെ എടുത്തിട്ടാണ്. ഇനി ഒരു അടുത്ത മാസം ഒരു 20-ാം തീയതി ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം സമയമുണ്ട് ആളുകൾക്കത്. ഇതിൻ്റെ സംഘാടന പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചു വരുന്നതേ ഉള്ളൂ. നമുക്ക് വലിയ സന്തോഷം തോന്നുന്നൊരു കാര്യം, നമ്മളിപ്പോ ഈ ബീച്ച് അറിയപ്പെടുന്ന അർത്ഥത്തിലേക്ക് കുതിക്കാൻ വേണ്ട കാര്യങ്ങളും ഇതിനോടൊപ്പം ആയി എന്നാണ്. ഇപ്പൊ ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ MDയോട് സംസാരിച്ചിരുന്ന ഒരു കാര്യം നമ്മുടെ ബ്ലൂ ഫ്ലാഗ് സംബന്ധിച്ചാണ്. മുനക്കൽ ബീച്ചിനെ ഒരു ഇന്റർനാഷണൽ ഭൂപടത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അത് ഇതിനുള്ളിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ നാട്ടുകാർക്കും പുറത്തുള്ളവർക്കും ആഹ്ലാദകരമായി സമയം ചെലവഴിക്കാൻ കഴിയുന്ന സംഗതികളെല്ലാം വേണം. താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ മുനക്കലിൻ്റെ പുതിയ നമ്മുടെ ലക്ഷ്യത്തിൽ ഉൾപ്പെടെ അത്തരം കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരും. അകത്ത് സൗകര്യം ഉണ്ടാവേണ്ടി വരും. അപ്പോൾ എപ്പോഴെന്നെങ്കിലും ആളുകൾക്ക് അവിടെ ഈ ബീച്ച് കാണാനും ആസ്വദിക്കാനും ഒക്കെയുള്ള സമയം, ഒപ്പം തന്നെ കടലിൽ ഇറങ്ങി കുളിക്കാനൊക്കെ കഴിയുന്ന, അല്ലെങ്കിൽ അതിൽ വെറുതെ ഒന്ന് കണ്ടുപോകുന്നതിനപ്പുറത്തേക്കുള്ള സാധ്യതകൾ സംബന്ധിച്ച് നമ്മൾ നന്നായി പരിശോധിക്കും.
കഴിഞ്ഞ പ്രാവശ്യം ക്ലിയോപാട്ര എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. ഒരു വെസൽ നമ്മുടെ അകത്തേക്ക് പോയി, കടലിനുള്ളിലേക്ക് പോയി ആളുകൾക്ക് കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ, അത്തരം സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. അങ്ങനെ ബഹുമുഖമായിട്ടുള്ള പദ്ധതികൾ ആലോചിച്ച് ഈ ബീച്ചിന്റെ ഏറ്റവും ഗൗരവപ്പെട്ട എനിക്ക് നമുക്ക് ഇത് നമ്മളോട് പങ്കുവയ്ക്കാനുള്ളത് ഈ മുസിരിസിന്റെ പൈതൃക പദ്ധതി ഇപ്പോഴത്തെ MD അത്തരം കാര്യങ്ങളെ കുറിച്ച് നല്ലവണ്ണം ഇപ്പോൾ തന്നെ പഠിച്ചിട്ടുണ്ടെന്നാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. മുസിരിസ് പ്രൊജക്ട് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കറുകപ്പാടത്ത്, എറിയാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.കെ. അസീം, നജ്മൽ ഷക്കീർ, സാറാബി ഉമ്മർ, എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമിത ഷാജി എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ പങ്കെടുത്തു. പ്രോഗ്രാം കൺവീനർ അജ്മൽ അഷ്റഫ് നന്ദിയും പറഞ്ഞു.